എന്താ ഈ പാലത്തിനടിയിൽ എന്താ mask?
T V nineteen Kerala എന്ന് പറയുന്ന ഒരു ചാനൽ നമ്മുടെ malayalam യൂട്യൂബ് ചാനലാണ്. അതൊരു ഓൺലൈൻ ന്യൂസ് ചാനലാണ്. അപ്പോൾ അതിലെ അവതാരകനായിട്ടുള്ള ജെയിംസ്, അദ്ദേഹം ആ ചാനൽ നടത്തുന്നത് തന്നെ എറണാകുളത്ത് ഈ കുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്ന സംഘങ്ങൾക്കെതിരെയും ഈ വ്യാജമായിട്ട് ഭിക്ഷാടനം നടത്തുന്ന ഗ്യാങ്ങുകൾക്കെതിരെയും പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടാണ്. പ്രത്യേകിച്ച് കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇത്രയും ആക്റ്റീവായിട്ട് പ്രവർത്തിക്കുന്ന മറ്റൊരു മാധ്യമ പ്രവർത്തകനെ നമുക്ക് kerala ത്തിൽ കാണാൻ കഴിയില്ല. നമ്മുടെ നിയമപാലകരുടെ പോലും മൂക്കിന്റെ തുമ്പിൽ എറണാകുളത്ത് ഇത്തരം അനധികൃതമായിട്ടുള്ള കുട്ടികളെ കടത്തിക്കൊണ്ടുവരുന്ന സംഘങ്ങൾ ഭിക്ഷാടനം നടത്തുകയും വ്യാജമായിട്ട് വേഷം കെട്ട് നടത്തുകയും ചെയ്തിട്ട് ആരും അതിനെ ചോദ്യം ചെയ്യുന്നില്ല, ആരും നടപടി സ്വീകരിക്കുന്നില്ല. പക്ഷെ ഊണും ഉറക്കവും ഇല്ലാതെ ഈ മനുഷ്യൻ മൈക്കും കൊണ്ട് ഒരു ക്യാമറാമാനെയും കൊണ്ട് അദ്ദേഹം ഇറങ്ങിയിട്ടുണ്ട്.
ടൈപ്പ് ചാനലൊക്കെ ഞങ്ങൾക്ക് അറിയാം കേട്ടാ.
ആ നിനക്കറിയാടാ, എനിക്ക് മനസ്സിലായിന്നേ.
അപ്പൊ ഇദ്ദേഹം നിരന്തരം രാത്രിയും പകലും ഇല്ലാതെ അദ്ദേഹം വീഡിയോകൾ ചിത്രീകരിച്ച് പോലീസുകാരെ കണ്ടെത്തി അവരെ അവരുടെ അടുത്ത് ഈ കുറ്റവാളികളെന്ന് തോന്നുന്നവരെ ഏൽപ്പിക്കാനും ഒക്കെ അദ്ദേഹം മുൻകൈ എടുക്കുന്നുണ്ട്. അപ്പൊ അദ്ദേഹത്തിനെ പോലും ചില വൃത്തികെട്ട മലയാളികൾ, നാണം കെട്ടവന്മാര് ഈ ജെയിംസിനെയും അദ്ദേഹത്തിന്റെ ക്യാമറാമാനെയും വരെ ആക്രമിക്കാൻ ശ്രമിക്കുന്നതും ആ പലപ്പോഴും ദൃശ്യങ്ങളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. മലയാളികൾ വൃത്തികെട്ടവന്മാര്, ഇത് എറണാകുളത്തുള്ള ഇവർ ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ ഇപ്പോൾ ഒരു സംഭവം ഉണ്ടായി. നമ്മുടെ മനോരമ ന്യൂസിൽ ഒരു വാർത്ത വന്നിട്ടുണ്ട്, അതാ കാണുക.
കൊല്ലത്ത് നിന്നാണ് നാല് വയസ്സുള്ള പെൺകുട്ടിയെ കോയമ്പത്തൂരുകാരി ദേവി തട്ടിയെടുത്തത്.
ഈ ഒരു അനീഷ് എന്ന് പറയുന്ന ഒരു കണ്ടക്ടർ അദ്ദേഹത്തിന്റെ ബസ്സിൽ ഒരു നാടോടി സ്ത്രീ ഒരു കൊച്ചിനെയും കൊണ്ട് കയറി. അപ്പൊ അനീഷ് അനീഷിന്റെ ഫോട്ടോ ഒന്നും എനിക്ക് കിട്ടിയില്ല കേട്ടോ അവിടെ വയ്ക്കാൻ. പക്ഷെ അനീഷ് മിടുക്കനാണ് കേട്ടോ. അപ്പൊ അനീഷ് ഈ ബസ് കണ്ടക്ടറാണ്, അയാളുടെ ബസ്സിലാണ് കയറിയത്. അപ്പൊ അയാൾക്കൊരു സംശയം, ആ കുട്ടി സംസാരിക്കുന്ന malayalam, ആ സ്ത്രീ സംസാരിക്കുന്ന മറ്റൊരു ഭാഷ. അയാൾ നൈസായിട്ട് ബസ് എന്ത് ചെയ്തു, പോലീസ് സ്റ്റേഷനിലേക്ക് എടുപ്പിച്ചു.
ദേവി കുഞ്ഞിനെയും തട്ടിയെടുത്ത് അടൂരിലെത്തി. അടൂരിൽ നിന്ന് Thrissur K S R T C ബസ്സിൽ കയറി. ബസ്സിൽ വെച്ച് കുട്ടി malayalam ത്തിലും അമ്മയെന്ന് പരിചയപ്പെടുത്തിയ സ്ത്രീ തമിഴിലും സംസാരിക്കുന്നത് കണ്ട് കണ്ടക്ടർക്ക് സംശയം തോന്നി.
ഈ പോലീസ് സ്റ്റേഷനിലേക്ക് ബസ് എത്തിയതിനു ശേഷമാണ് കാര്യങ്ങൾ മനസ്സിലാവുന്നത്. ഈ നാല് വയസ്സുള്ള പെൺകുട്ടിയെ കൊല്ലത്ത് നിന്ന് ഈ സ്ത്രീ, നാടോടി സ്ത്രീ തട്ടിയെടുത്തതാണ്. ആ കുട്ടിയുടെ അമ്മയ്ക്ക്, അതായത് ഈ നാല് വയസ്സുകാരിയുടെ അമ്മയ്ക്ക് മാനസികമായ ചില പ്രശ്നങ്ങളുണ്ടെന്നാണ് മനസ്സിലാവുന്നത്. അപ്പൊ അത് കാരണം ഇത് പുറത്തറിയാൻ വൈകിപ്പോയി. അപ്പൊ ഈ കുട്ടിയെ തട്ടിയെടുത്ത് ഇവര് നേരെ അടൂര് പോവാണ്. അവിടെ വെച്ച് കാര്യ ബസ്സിലെ കണ്ടക്ടറിന് സംശയം തോന്നി അയാളത് പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചത് കൊണ്ടാണ് ആ കുട്ടിയെ നമുക്ക് കിട്ടിയതില്ലെങ്കിൽ ആ കുഞ്ഞിന് എന്താകും സംഭവിക്കുക എന്നുള്ളത് നമുക്കറിയില്ല. ഏതോ നാട്ടിലേക്ക് അതിനെ കടത്തിക്കൊണ്ടു പോകാം. ഇതുപോലെയല്ലേ നമ്മുടെ നാട്ടില് ഈ വടക്കേ ഇന്ത്യയിൽ നിന്നും അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും ഈ നാടോടി സ്ത്രീകളെന്നും പറഞ്ഞ് പല കുട്ടികളെയും കൊണ്ട് വന്ന് കിടക്കുന്നവർ എവിടുന്നോ ആരുടെയോ കുട്ടികളെ തട്ടിക്കൊണ്ട് വന്നാണ് ഇവിടെ കിടക്കുന്നത്. ഇവിടെ നിന്ന് തട്ടിക്കൊണ്ടുപോയി വേറെ നാട്ടിൽ പോവും, ഭിക്ഷാടനം നടത്താനും മറ്റു പല പല രീതിയിലാണ്. നമുക്ക് അറിയാൻ പോലും പറ്റില്ല എന്തിനാണ് ഇവരിത് ചെയ്യുന്നതെന്നുള്ളത്.
ആറന്മുള സ്വദേശിയായ അനീഷ് ബസ് പന്തളം പോലീസ് സ്റ്റേഷനിലെത്തിക്കുകയായിരുന്നു. പ്രതി ദേവിയെ പന്തളം പോലീസ് കസ്റ്റഡിയിലെടുത്തു. രാത്രിയോടെയാണ് നാല് വയസ്സുകാരിയുടെ മുത്തശ്ശിയെത്തി ഏറ്റുവാങ്ങിയത്.
അപ്പൊ പോലീസുകാർ ഈ കാര്യം മനസ്സിലാക്കി നാടോടി സ്ത്രീയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ കുട്ടിയുടെ മുത്തശ്ശിയെ വിളിച്ച്, അമ്മുമ്മയെ വിളിച്ച് കാര്യങ്ങൾ അറിയിക്കാൻ കഴിഞ്ഞു. അവരെത്തി കുട്ടിയെ സ്വീകരിച്ചു. ഈ വാർത്ത ഒരു സ്ഥിരീകരണം നമുക്ക് നൽകുകയാണ്. എന്ന് വെച്ചാൽ ടി വി നയൻറ്റീൻ ന്യൂസിലെ ജെയിംസും അദ്ദേഹത്തിന്റെ ഒപ്പമുള്ളവരും നടത്തുന്ന സാമൂഹികമായ ഒരു ഇടപെടലുണ്ടല്ലോ, അത് എത്രത്തോളം ആവശ്യമാണെന്ന് ആലോചിച്ച് നോക്കണം. കേരളം ഉണർന്ന് പ്രവർത്തിക്കേണ്ടതാണ്. ഒരു ജെയിംസ് മാത്രം വിചാരിച്ചാൽ മാറുന്നതല്ല. എനിക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറയാനുള്ളത്, അസ്വാഭാവികമായി കുഞ്ഞുങ്ങളുമായി ഭിക്ഷ തണ്ടുന്ന ആരെ എവിടെ കണ്ടാലും നിങ്ങൾ തീർച്ചയായിട്ടും അത് ഗൗരവത്തിൽ കാണണം. അധികൃതരെ അറിയിക്കേണ്ടതാണെങ്കിൽ അറിയിക്കണം. അവരെ സംശയത്തിൻ്റെ ഇതിൽ തോന്നുകയാണെങ്കിൽ അവരെ ഉപദ്രവിക്കാൻ പോകണ്ട, തടഞ്ഞു വെച്ചിട്ട് പോലീസിനെ അറിയിക്കാം. പോലീസുകാരെത്തിയിട്ട് അഥവാ അതിൽ എന്തെങ്കിലും വശപ്പിശക് തോന്നുന്നുണ്ടെങ്കിൽ അവർ തീർച്ചയായും നടപടിയെടുത്തോളും. മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഈ ഒറ്റയ്ക്ക് നാടോടി സ്ത്രീകൾ സമീപത്ത് പല രൂപത്തിലും വരും, ഭിക്ഷാടനവുമായിട്ടും അല്ലാതെയായിട്ടും. എല്ലാവരെയും ഒരു സംശയത്തിന്റെ ഇതോടെ മാത്രം കാണുക. കാരണം ഈ സ്ത്രീയുടെ ദൃശ്യങ്ങൾ കണ്ടാൽ അറിയാം, സാധുവിനെ പോലെ ആയിരിക്കും വരിക, കരഞ്ഞ് നിലവിളിച്ച് മെഴുകും കിടന്ന്. പക്ഷേ ഒറ്റ ഒരെണ്ണത്തിനെ വിശ്വസിക്കാനോ വീട്ടിൻ്റെ അടുത്ത് അടുപ്പിക്കാനോ പറ്റത്തില്ല. നമ്മുടെ നാട്ടിലെ കുട്ടികളെ കടത്തിക്കൊണ്ടുപോയി മറ്റു നാടുകളിലേക്ക് പോവുക, അവിടുത്തെ കുട്ടികളെ കടത്തിക്കൊണ്ടുവന്ന് ഇവിടെ ഭിക്ഷാടനം നടത്തുക. ഇതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വലിയ മാഫിയകൾ ഇതിന്റെ പുറകിൽ പ്രവർത്തിക്കുന്നുണ്ട്. വൃത്തികെട്ട കുറെ മലയാളികൾ, നാണം കെട്ടവന്മാര്, ഈ ജെയിംസിനെ പോലുള്ളവർ ഊണും ഉറക്കവുമില്ലാതെ ഇതിനെതിരെ പ്രതികരിച്ച് രംഗത്തിറങ്ങുമ്പോൾ അവരുടെ മേക്കിട്ട് കയറുന്നുണ്ട്. വൃത്തികെട്ട കുറെ എണ്ണം, നാണമില്ലാത്തവന്മാര്, ഏഹ് മീശ വെച്ച് നടക്കുന്ന കുറെ എണ്ണം, പേരിന് മാത്രം. അപ്പൊ അങ്ങനെയുണ്ട് കുറെ പേര്. അപ്പൊ അതുകൊണ്ട് ജെയിംസിനെ പോലുള്ളവരുടെ പോരാട്ടത്തിനൊപ്പം മലയാളികൾ നിൽക്കേണ്ട ഒരു സമയമാണ്. ഒപ്പം ആ ഒരു ബസ് കണ്ടക്ടർ അനീഷ്, അദ്ദേഹത്തിനെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. മിടുക്കനായിട്ടുള്ള ഒരു ഒരു ബസ് കണ്ടക്ടറാണ്, ഒരു ചെറുപ്പക്കാരനാണ്. അതുകൊണ്ടാണ് ബുദ്ധിപരമായിട്ട് അദ്ദേഹത്തിന് അദ്ദേഹത്തിന് ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാനും ഉടനെ ആ കുട്ടിയെ രക്ഷിക്കാൻ തന്ത്രപരമായിട്ട് പോലീസ് സ്റ്റേഷനിൽ ബസ് എത്തിച്ചുകൊണ്ട് ആ കുട്ടിയെ രക്ഷിക്കാനും അദ്ദേഹത്തിന് കഴിഞ്ഞത്. അഭിനന്ദനങ്ങൾ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.